ആളുകൾ തന്നോട് സുഖപ്പെടണമെന്ന് പറയുന്നുവെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര പോപ്പ് സെൻസേഷൻ justin bieber തന്റെ സോഷ്യൽ മീഡിയയിൽ ഒരു നീണ്ട കുറിപ്പ് പങ്കുവച്ചു. തനിക്ക് ദേഷ്യപ്രശ്നങ്ങളുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചു. ആളുകൾ എന്നോട് സുഖപ്പെടാൻ പറയുന്നുണ്ട്. എനിക്ക് എന്നെ തന്നെ ശരിയാക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഞാൻ ഇതിനകം തന്നെ ചെയ്യുമായിരുന്നു. നിങ്ങളിത് മനസ്സിലാക്കുക. ഞാൻ തകർന്നിരിക്കുന്നുവെന്ന് എനിക്കറിയാം. എനിക്ക് കോപപ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ജോലി ചെയ്യാൻ ശ്രമിച്ചു. എല്ലാം കൂടി എന്നെ കൂടുതൽ ക്ഷീണിതനും ദേഷ്യക്കാരനുമാക്കുന്നു എന്നിങ്ങനെയായിരുന്നു പോസ്റ്റ്. ദൈവത്തിലുള്ള തന്റെ വിശ്വാസം മാത്രമാണ് തന്നെ പ്രചോദിപ്പിക്കുന്നതെന്നും മറ്റുള്ളവരെക്കുറിച്ച് കരുതാൻ സഹായിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബീബർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിരവധി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ വിഷാദത്തിലിരിക്കുന്ന ഗായകന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ച് പലർക്കും ആശങ്കയുണ്ട്. ബീബറിന്റെ കോപം സഹിക്കാൻ കഴിയാത്തതിനാൽ സൗഹൃദം അവസാനിപ്പിക്കുകയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം തന്റെ ഒരു സുഹൃത്തുമായുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും പങ്കുവച്ചു. ജസ്റ്റിൻ ബീബറിന്റെ അവസാനത്തെ ആൽബം 2021-ൽ പുറത്തിറങ്ങിയ ജസ്റ്റിസ് ആണ്. വിരമിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ തന്റെ മുഴുവൻ പാട്ടുകളുടെയും അവകാശം 1644 കോടി രൂപയ്ക്ക് 33-കാരനായ ബീബർ യൂണിവേഴ്സൽ മ്യൂസിക് ഗ്രൂപ്പിന് കൈമാറിയിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.